റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻതി അഹഖു ബിഹി, കുഞ്ഞിന്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ച വന്നപ്പോ പെണ്ണിനോട് പറഞ്ഞു, പെണ്ണേ, നീ കുഞ്ഞിന്റെ ഉമ്മയാണ്, നീയാണ് ആ കുഞ്ഞിനെ സംരക്ഷിക്കാനും ആ കുഞ്ഞിനെ കൊണ്ടുപോകാനും നിനക്കാണ് അവകാശമുള്ളത്. ഒരു വേർപാട് നടക്കുമ്പോ, ത്വലാഖ് സംഭവിക്കുമ്പോ കുഞ്ഞിനെ ഉത്തരവാദിത്വം ആർക്കാണ്? ഉമ്മക്കാണ് ആ കുഞ്ഞിന്റെ സംരക്ഷണം കൊടുക്കേണ്ടത്. മാലം തൻകിഹി, നീ ഒരു നിക്കാഹ് ചെയ്തു പോകുന്നവരെ, നിന്നെ ത്വലാഖ് ചൊല്ലപ്പെട്ടു, നിനക്ക് വേറൊരു കല്യാണം വന്നു പെണ്ണെ, നീ വേറൊരു കല്യാണത്തിന് നീ റെഡിയാവുകയും ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുകയും ചെയ്യുമ്പോ ഈ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോ നിന്റെ ഉമ്മയാണ്, പെണ്ണിന്റെ ഉമ്മയാണ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത്. ഇങ്ങനെ ഒരു കുഞ്ഞിന്റെ ഹവാന, അവരുടെ ഉത്തരവാദിത്വം പരിശുദ്ധ ഇസ്ലാം നിർണയിച്ചിരിക്കുകയാണ്. അന്നംറഅതൻ ജാഅത് ഇലാ റസൂലില്ലാഹ്, ഒരു പെണ്ണ് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, വഅന ജാലിസുൻ ഇൻദഹു, ഞാൻ ഹബീബിന്റെ അടുത്ത് ഇരിക്കുകയാണ്. ഫഖാലത്, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്ന സൗജി യുരീദു അൻ യദ്ഹബ ബിബ്നി, എന്റെ ഭർത്താവ് എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു നബിയെ, എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് വേർപെടുത്താൻ എന്റെ ഭർത്താവിന് തീരുമാനമുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ രണ്ടുപേരോടും പറഞ്ഞു, ഇസ്തഹിമാ അലൈഹി, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നറുക്കിടണം, ആരാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് രണ്ടുപേരുടെയും പേരെഴുതിയിട്ട് ഇവിടെ നറുക്കിടട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, വമൻ യുഹാഖുനീ ഫീ വലദീ, നബിയേ, എന്റെ മോനല്ലേ, എന്റെ കുട്ടിയല്ലേ, ആ കുട്ടിയിൽ ആരാണ് അവകാശം പറയാനുള്ളത്? എന്റെ ഭാര്യയ്ക്ക് അവകാശമുണ്ടോ? അത് എന്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്വതയെത്തിയ കുട്ടിയാണത്. ആ കുട്ടിയോട് നബി തങ്ങൾ സംസാരിച്ചു. ഹാദാ അബൂക വഹാദിഹി ഉമ്മുക്, മോനെ, ഇത് നിന്റെ ഉപ്പയാണ്, ഇത് നിന്റെ ഉമ്മയാണ്. ഈ ഉപ്പയിലും ഉമ്മയിലും നിനക്കാരെയാണോ ഇഷ്ടം അവരുടെ കൈപിടിച്ച് നീ പൊയ്ക്കോ എന്ന് പറയുകയും ഫഅഖദ ബിയദി ഉമ്മിഹി, തന്റെ ഉമ്മയുടെ കൈപിടിച്ച് ആ കുട്ടി കൈപിടിക്കുകയും ഫൻതലഖത് ബിഹി, ആ കുട്ടിയെയും കൊണ്ട് കുഞ്ഞിന്റെ ഉമ്മ പോവുകയും ചെയ്തു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ചോദിച്ചാലും പറഞ്ഞാലും മനസ്സിലാകുന്ന പ്രായമെത്തിയാൽ കുട്ടിക്ക് തെരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. ഇല്ലേ, ചെറിയ കുഞ്ഞാണോ, ആ കുഞ്ഞ് നിർബന്ധമായും ആ കുഞ്ഞിന്റെ കസ്റ്റഡി ഉമ്മക്കാണ് കൊടുക്കേണ്ടത് എന്ന് ശരീഅത്തിന്റെ നിയമമുണ്ട്. ഇതുപോലത്തെ ഒരു കേസ് ഒരു കർമ്മശാസ്ത്ര പണ്ഡിതന്റെ മുമ്പിൽ വന്നപ്പോ കുട്ടി പറഞ്ഞു, എനിക്ക് വാപ്പയാണ് ഇഷ്ടം, എനിക്ക് വാപ്പയാ ഇഷ്ടം. അപ്പോ ഫഖീഹായ പണ്ഡിതൻ ചോദിച്ചു, മോനെ, നിന്റെ ഉമ്മയേക്കാൾ നിന്റെ വാപ്പയെ നീ ഇഷ്ടപ്പെടാൻ കാരണമെന്താണ്? പറഞ്ഞു, എന്റെ ഉപ്പ എന്നെ കളിക്കാൻ അനുവദിക്കും, എനിക്ക് കളിക്കാൻ തോന്നുമ്പോഴൊക്കെ എന്നെ കളിക്കാൻ വിടും. അപ്പൊ ഉമ്മ എന്നെ മദ്രസക്ക് പറഞ്ഞേക്കാൻ, ആ ഉസ്താദ് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഉമ്മാന്റെ കൂടെ പോകുന്നില്ല. അപ്പോ അവിടെ പണ്ഡിതൻ ഇടപെട്ടു. ഈ കുഞ്ഞിനെ തെരുവിലും റോഡിലും പഠിപ്പിക്കാനാ കളിപ്പിക്കാനാ വാപ്പ സമ്മതിക്കുന്നത്, ഉമ്മയാണെങ്കിലോ ആ കുഞ്ഞിനെ പഠിപ്പിക്കാനാ നോക്കുന്നത്. അതുകൊണ്ട് അവിടെ നിയമത്തിനൊരു വ്യത്യസ്തത വന്നു. അവിടെ ഫത്വ കൊടുത്തത് ഈ കുഞ്ഞിനെ ഉമ്മയാണ് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഭാവി പിതാവിന്റെ കൂടെ പോയാൽ നഷ്ടപ്പെടും. ഉമ്മയാണ് ഈ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്, ഉമ്മയുടെ കൂടെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ഉമ്മയുടെ കൂടെ പറഞ്ഞയച്ച ചരിത്രമുണ്ട്. യാ അല്ലാഹ്.